നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അനിഴം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം പ്രവർത്തന രംഗം ഉന്മേഷകരമായി മാറുന്നതാണ്. ഉദ്യോഗമായാലും വ്യാപാരമായാലും കരാർ പണികളായാലും പുരോഗതി വന്നെത്തും. ഇച്ഛാശക്തിയും കഴിവും ഏകോപിക്കുന്നത് സാധിക്കുന്നതാണ്. കുടുംബത്തിനകത്തുനിന്നും പുറത്തുനിന്നും നിർലോഭമായ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ഗൃഹനവീകരണം വലിയ ചെലവില്ലാതെ തന്നെ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. സാഹിത്യം, അഭിനയം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കും. ചെറുപ്പക്കാരുടെ വിവാഹ കാര്യത്തിൽ ശുഭ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതാണ്. അന്യനാട്ടിൽ പണം, അതുപോലെ പഠനം, ജോലി എന്നിവയ്ക്ക് അനുകൂലമായിട്ടുള്ള സന്ദർഭം വന്നു ചേരുന്നതാണ്. സ്ത്രീ സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാവുന്ന മാസമായിരിക്കും ഇത്. എന്നിരുന്നാലും ചൊവ്വ അഷ്ടമത്തിൽ വരുന്നത് മനക്ലേശങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഗുണവർദ്ധനവിനായും ദോഷശമനത്തിനുമായും നിങ്ങൾ ചെയ്യേണ്ടത് നാഗരാജപ്രീതി വരുത്തുക എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.